അവനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ഉള്ളിൽ തന്നെ ഒരുപാട് പേര് പരിശ്രമിച്ചായിരുന്നു. അവൻ മരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അവന് കൊടുക്കുന്ന ഭക്ഷണം അവിടുത്തെ IPS ഉദ്യോഗസ്ഥനായിട്ടിരിക്കുന്ന സിറ്റി പോലീസ് കമ്മീഷണർ അരമണിക്കൂർ മുമ്പ് ആ ഭക്ഷണം കഴിച്ചിട്ടാണ് അവന് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതൊക്കെ കേട്ടിട്ടുണ്ടോ? ആ ഡീറ്റെയിൽസ്.
ഉവ്വ ഉവ്വ, അതൊക്കെ എനിക്കറിയാം. അതുപോലെ തന്നെയായിരുന്നു ഈ ഷാരൂഖ് സൈഫിയെ രക്ഷപ്പെടുത്താനും നമ്മുടെ കേരളത്തിലുള്ള ആളുകൾ ഒരുപാട് ശ്രമിച്ചത്. അവനെ കാരക്കാടെന്ന് പറയുന്ന ഒരു കോളനിയിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് അവനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് 5 ആളുകളാണ് ട്രെയിനിൽ ചെയിൻ വലിക്കാനുണ്ടായിരുന്നത്. എന്നിട്ട് അവന് പെരുന്നാൾ പുടവ കൊണ്ട് കൊടുത്ത്, ചുവന്ന പാത്രത്തിനകത്ത് ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും കൊടുത്ത്, 6 മൊബൈൽ ഫോണുകൾ കൊടുത്ത് അവനെ രക്ഷിക്കാൻ ശ്രമിച്ച് ഏറ്റവും ഒടുവിൽ മഹാരാഷ്ട്ര ATSന്റെ കയ്യിൽ അവൻ അകപ്പെട്ടിട്ട് അവനെ തിരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിനിടയിൽ 10 തവണയാണ് അവനെ കൊന്നോ അതല്ലാതെയോ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത് എന്ന് പറഞ്ഞത് DYSP. പോലീസുകാർ, കേരളത്തിലെ പോലീസുകാർ അവനെ രക്ഷിക്കാൻ ശ്രമിച്ചതാണ്, കാരണം പിടിക്കപ്പെടരുത് എന്നുള്ളത് കൊണ്ട്. ഇതുകൊണ്ടൊക്കെയാണ് നമ്മൾ പറയുന്നത്, നമ്മൾ ചില വസ്തുതകൾ തിരിച്ചറിയേണ്ടത് പലപ്പോഴും തിരിച്ചറിയപ്പെടാതെ പോകുന്നു.
ഈ സിസ്റ്റം മൈക്ക് അൺമ്യൂട്ടാ.
ആണ് ഈ മതതീവ്രവാദമാണ്. ഈ മതതീവ്രവാദത്തെ പ്രതിരോധിക്കാൻ സാധിക്കാതെയാണ് നമ്മുടെ ഭരണകർത്താക്കൾ പോലും എല്ലാ കാലത്തും പ്രതിസന്ധിയിലായിപ്പോയത്. ഒരു പക്ഷേ തുക്കാറാം ഒബ്ലോ അദ്ദേഹം കാരണം ഈ അജ്മൽ കസബ് എന്ന് പറയുന്ന ഭീകരനെ പിടിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇത് ഹിന്ദുക്കളുടെ തലയിൽ വന്ന് വീഴുമായിരുന്നു. കാരണം സമീർ ചൗധരി അവനെ പിടിക്കപ്പെടുമ്പോൾ അവന്റെ പേര് കിട്ടുന്നത് എന്താണ്? സമീർ ചൗധരി. ഇപ്പോ ഡൽഹിയിലെ ഭീകരാക്രമണം നമ്മൾ കണ്ടു. 2900 കിലോ സ്ഫോടക വസ്തുക്കളാണ് പിടിച്ചെടുത്തത്, അല്ലേ? ശരി. ആ സമയത്ത് കേരളത്തിലെ മാധ്യമങ്ങളും കുറച്ച് ഓൺലൈൻ ചാനലുകാരും ഒക്കെ പറഞ്ഞത് എന്താ? BJPയുടെ ഇലക്ഷൻ സ്റ്റണ്ടാണെന്ന്.
ബീഹാർ ഇലക്ഷൻ മുന്നിൽ കണ്ടിട്ടാണ് അവനെയൊക്കെ തൂക്കിയിട്ടുണ്ടത് വേറെ. അപ്പൊ രാജ്യത്ത് ഒരു ഇലക്ഷനിലും BJPക്ക് ജയിക്കാൻ ഈ രാജ്യത്ത് ഒരു സ്ഫോടനവും നടത്തേണ്ട കാര്യമില്ല. ആർക്കാണ് അതിന്റെ ആവശ്യമുള്ളത് എന്ന് അവരൊക്കെ തന്നെ തെളിയിച്ചിട്ടുണ്ട്, നമ്മളാരും പറയണ്ട. അപ്പോ ഒരിക്കലും അധികാരത്തിൽ വരില്ല എന്ന് ജനങ്ങൾ വിധിയെഴുതിയ പാർട്ടിക്കാരെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ജനങ്ങൾ അവരുടെ ഭരണം കണ്ടു മടുത്തതുകൊണ്ട്, ജനാധിപത്യമായതുകൊണ്ട് അവര് മാറി മാറി വരുന്ന സർക്കാരുകളെ ഒന്ന് പരീക്ഷിക്കും. BJP ഒരു ശക്തിയുമല്ലാതിരുന്ന സമയത്താണ് ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ തീവ്രവാദി ആക്രമണങ്ങളും ബോംബ് സ്ഫോടനങ്ങളും നടന്നിട്ടുള്ളത്. അതൊക്കെ ആരാ ചെയ്തത്? ആ ലോജിക്ക് വെച്ചിട്ട് കോൺഗ്രസ് ആണ് ഇന്ത്യയിലെ ഭീകരാക്രമണം നടത്തുന്നതെന്ന് പറയാൻ പറ്റുമോ? തെരഞ്ഞെടുപ്പിൽ ജയിക്കാനും കൂടുതൽ ആളുകളെ തീവ്രവാദികളെയൊക്കെ കൊന്നിട്ടുള്ള, അല്ല, കൂടുതൽ ആളുകളെ കൊല്ലാനും വേണ്ടി കോൺഗ്രസ് ആണത് ചെയ്തതെന്ന് പറയാൻ പറ്റുമോ? ഏറ്റവും അവസാനമായിട്ട് മുംബൈയിലെ താജ് അറ്റാക്ക് 2008 190 പേരെ കൊന്നു. ആരാ കൊന്നത്? ആരാ ഭീകരാക്രമണം നടത്തിയത്? തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടായിരുന്നോ? 2009 വൻ ഭൂരിപക്ഷത്തോടുകൂടി ജയിക്കുകയും ചെയ്തല്ലോ കോൺഗ്രസ്. അപ്പോ കേൾക്കുന്നവരെല്ലാം മണ്ടന്മാരാണെന്നും പൊട്ടന്മാരാണെന്നും വിചാരിക്കരുത്. ബോംബ് സ്ഫോടനം ഡൽഹിയിൽ നടന്നത് ഇലക്ഷനുമായി ബന്ധപ്പെടുത്തുന്നത് കണ്ടിട്ട് അന്ധമായിട്ടൊരു മോദി വിരോധം കാരണം തലച്ചോറ് മരവിച്ചു പോയ ഒരു വിഭാഗം ആളുകൾക്കല്ലാതെ അത് പറയാൻ പറ്റില്ല. നമുക്ക് ഇതിനെ സംബന്ധിച്ച് അറിയുന്നത് കൊണ്ടാണ് നമ്മളിത് പറയുന്നത്. ഇപ്പോ മുസ്ലിങ്ങളെല്ലാവരും തീവ്രവാദികളാണെന്ന് ഭീകരവാദികളാണെന്ന് നമുക്കാർക്കും അഭിപ്രായമില്ല. പാലിൽ വെള്ളം ചേർത്താൽ അത് വേർതിരിക്കാൻ പറ്റുമോ? കുറച്ച് ബുദ്ധിമുട്ടാ, പിരിയണം. ഇസ്ലാമിൽ നിന്ന് തീവ്രവാദം വേർപെടുത്തിയെടുക്കാൻ പറ്റില്ല. അള്ളാഹുവിനു വേണ്ടി ജിഹാദ് ചെയ്യുക, ഭീകരാക്രമണം നടത്തുക, കൊല്ലുക, കൊല്ലപ്പെടുക, പടച്ചവന് വേണ്ടി രക്തസാക്ഷിയാകുക, ഷഹീദാകുക, ഖുർആൻ വഴിയുള്ള അള്ളാഹുവിന്റെ കൽപ്പനയാണ് തന്നെ. 1400 കൊല്ലങ്ങളായി മുസ്ലിങ്ങൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നതും ഇത് തന്നെയാണ്. എത്ര ഖുർആൻ വചനങ്ങൾ വേണം അതിന്? ഉയർന്ന മാനവിക മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു സമൂഹത്തിന് ഒരിക്കലും പിൻപറ്റാൻ ഇസ്ലാം പറ്റില്ല. ക്രൂരതകള്, അന്യമത വിരുദ്ധതകള്. ഒരാള് ജിഹാദിയാകാൻ തീരുമാനിക്കുന്നെങ്കിൽ അവന്റെ ഉള്ളിൽ അത്രമാത്രം അന്യമതവിരോധമുള്ളത് കൊണ്ടാണ്, അയാളിലെ മാനവികത കുറവായതുകൊണ്ടാണ്, മതം മാത്രമാണ് എല്ലാത്തിനും മേലെ എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ്. ലോകത്ത് ഒരുപാട് ഭീകരന്മാരുണ്ടായിട്ടുണ്ട് നമ്മൾ ലോക ചരിത്രങ്ങളിൽ. അവരൊക്കെ ആരായിരുന്നു എന്ന് നോക്കിയാൽ മതി. ബിൻലാദൻ വെടിയേറ്റ് മരിച്ച സമയത്ത് ബിൻലാദന് വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിച്ച ആൾക്കാരാ കേരളക്കാര്.
ഒരുപാട് മനുഷ്യനെ പച്ചയ്ക്ക് കൊന്ന യഹിയാ സിൻവാറും ഇസ്മായിൽ ഹനിയയ്ക്കുമൊക്കെ വേണ്ടിയിട്ട് മയ്യത്ത് നമസ്കരിച്ച ആളുകളാ കേരളക്കാര്. സദ്ദാം ഹുസൈൻ തൂക്കിലേറ്റപ്പെട്ട സമയത്ത് ഹർത്താൽ ആചരിച്ച ആളുകളാ ഇവര്. കേരളം ഇവരെയൊന്നും മറന്നിട്ടില്ല. ഇതൊക്കെ സാധാരണക്കാരായ വിശ്വാസികളുടെ ഉള്ളിൽ കൂടിയിരിക്കുന്ന ജിഹാദികളുടെ ഉദാഹരണം മാത്രമായിട്ടാണ് നമ്മൾ ഇത്തരം പേരുകളൊക്കെ ഓർത്തു വെക്കുന്നത്. ഈ പടച്ചോന് വേണ്ടിയിട്ട് പൊട്ടിത്തെറിക്കാൻ, കൊല്ലാനും കൊല്ലപ്പെടാനും ഒക്കെ പോകുമ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ലിംഗം വേണ്ടേ? ശരീരമൊക്കെ പൊട്ടിത്തെറിച്ചാലും സാരമില്ല, ലിംഗം വേണ്ടേ? കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പാകിസ്ഥാനിലെ ഒരു ജിഹാദി സൂയിസൈഡ് ബോംബണിഞ്ഞ ഒരു തീവ്രവാദിയെ പിടികൂടുന്നു പോലീസ്. അപ്പോൾ അയാളുടെ ലിംഗഭാഗത്ത് ഇരുമ്പ് ചട്ടകൾ കൊണ്ട് പൊതിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അയാളെ ചോദ്യം ചെയ്ത സമയത്ത് അയാൾ പറഞ്ഞു, സ്വയം പൊട്ടിത്തെറിച്ച് സ്വർഗത്തിൽ പോകുമ്പോൾ ലിംഗം കേടുവരരുതല്ലോ, അതിനു വേണ്ടിയിട്ടാണെന്ന് ഇരുമ്പ് നിക്കറ്. കാരണം സ്വർഗത്തിലുള്ളത് ഹൂറിപ്പെണ്ണുങ്ങളല്ലേ, അപ്പോൾ ലിംഗം കേടുവരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇരുമ്പ് നിക്കറിട്ടിട്ട് ഇങ്ങനെ പൊതിയുന്നതാണ്. ചില ആളുകൾ, എൻ്റെ മക്കളൊക്കെ കിക്ക് ബോക്സിങ്ങിനൊക്കെ പോകുമ്പോഴേക്ക് അവിടെ വെക്കുന്ന ചെറിയൊരു പാഡുണ്ട്. അതുപോലെ ഖുർആനിൽ പറയുന്നത് ജിഹാദിലൂടെ മറ്റുള്ളവരെ കൊല്ലാനും കൊല്ലപ്പെടാനും തന്നെയാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ 72 ഹൂറിപ്പെണ്ണുങ്ങളെ പണിയാൻ കിട്ടുമെന്ന് തന്നെയാണ് പറയുന്നത്. സ്വർഗത്തിൽ പോയിട്ട് ഇതൊക്കെ ആസ്വദിച്ച് വന്ന് അവരൊക്കെ പിന്നീട് വന്ന് നമുക്ക് ക്ലാസ് എടുക്കും. ഒരുപാട് ഉസ്താദുമാരൊക്കെ പറയുന്നത് കേട്ടിട്ടില്ലേ, വലിയ കണ്ണുകളുള്ള, അവരുടെ കയ്യെങ്ങാനും പുറത്തിട്ട് കഴിഞ്ഞാൽ സൂര്യൻ ഉദിക്കണ്ട, വലിയ പിന്നെ മാറിടമുള്ള സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾ, അവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടി മനുഷ്യനോ ജിന്നുകളോ ഒന്നും തൊടാതെ മുത്തുകളായിട്ട് ചിപ്പിക്കകത്ത് അങ്ങനെ പൊതിഞ്ഞു വെച്ചേക്കാണ്ട് ചിലപ്പോൾ ഇറങ്ങി ഓടിയാലോ, അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് പിടിച്ചാലോ. ഖുർആനിൽ പറഞ്ഞത് സൂറത്തുൽ വാഖിയയിലൊക്കെ വ്യക്തമായിട്ട് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, റഹ്മാൻ വാക്കിയ. അങ്ങനെ വിശാലമായിട്ടുള്ള കണ്ണുകളുള്ള സുന്ദരികളായിട്ടുള്ള സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചിതറി തെറിക്കാനും ഇരുമ്പ് നിക്കറിട്ട് കല്യാണ സാധനം കേടുകൂടാതെ സൂക്ഷിക്കാനും ഒക്കെ ഓരോന്നിറങ്ങി തിരിച്ചാൽ എന്ത് ചെയ്യും? വിടർന്ന കണ്ണുകളുള്ള കന്യകമാർ, വിശാലമായിട്ടുള്ള കണ്ണുകളുള്ള സുതാര്യമായിട്ടുള്ള വെളുത്ത നിറം. നല്ല റേസിസമാണ് പഠിച്ചവൻ സ്വർഗത്തിലെ ഹൂറികൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ നമുക്ക് പറയാം.